Hello friends, welcome back to InfoTalk Show. നമുക്കറിയാം, സെപ്റ്റംബർ പതിനാറ് ലോക ozone ദിനമായി ആചരിക്കുകയാണ്. അപ്പോൾ ozone ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏത്? മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം നോക്കൂ, സ്ട്രാറ്റോസ്ഫിയർ. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ലോക ozone ദിനം എന്നാണ്? ലോക ozone ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാറ്. ലോക ozone ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാറിനാണ്. ഓസോണിൻ്റെ നിറം എന്താണ്? ഓസോണിൻ്റെ നിറം എന്താണ്? ഉത്തരം ഇളം നീല. ഓസോണിൻ്റെ നിറം എന്താണ്? ഇളം നീല. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏത് ഏജൻസിയാണ് ozone ദിനം ആചരിക്കുന്നത്? ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏത് ഏജൻസിയാണ് ozone ദിനം ആചരിക്കുന്നത്? ഉത്തരമിതാണ് യു എൻ ഇ പി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏത് ഏജൻസിയാണ് ozone ദിനം ആചരിക്കുന്നത്? U N E P. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ ozone വാതകം കണ്ടെത്തുകയും ozone എന്ന പേര് നൽകുകയും ചെയ്ത ജർമ്മൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൽ ozone വാതകം കണ്ടെത്തുകയും ozone എന്ന പേര് നൽകുകയും ചെയ്ത ജർമ്മൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരമിതാണ് ക്രിസ്റ്റീൻ ഫ്രെ ഉത്തരമിതാണ് ക്രിസ്റ്റീൻ ഫെഡറിക് ഷോൺബെയിൻ. ozone പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലമേത്? ozone പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. ozone പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലമാണ് സ്ട്രാറ്റോസ്ഫിയർ. കേരളത്തിൽ ozone ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ്? കേരളത്തിൽ ozone ദിനം ആചരിക്കുന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ്? ഉത്തരം K S C S T E. K S C S T E. September പതിനാറ് ലോക ozone ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? സെപ്റ്റംബർ പതിനാറ് ലോക ozone ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതലാണ് സെപ്റ്റംബർ പതിനാറ് ലോക ozone ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. എന്താണ് K S C S T E?
ഉത്തരം Kerala State Council for Science Technology and Environment. അടുത്ത ചോദ്യം ഇതാണ്, ട്രൈ ഓക്സിജൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ട്രൈ ഓക്സിജൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഇതാണ്, ozone. ട്രൈ ഓക്സിജൻ എന്നറിയപ്പെടുന്നത് ഓസോണാണ്. ozone ഓക്സിജന്റെ എത്ര ആറ്റങ്ങളാലാണ് നിർമ്മിതമായിരിക്കുന്നത്? ozone ഓക്സിജന്റെ എത്ര ആറ്റങ്ങളാലാണ് നിർമ്മിതമായിരിക്കുന്നത്? ഉത്തരം ഇതാണ്, മൂന്ന്. മൂന്ന് ആറ്റങ്ങൾ ചേർന്നാണ് ozone ഉണ്ടായിരിക്കുന്നത്. ozone പ്രധാനമായും ഉണ്ടാകുന്നത് ഏതിൽ നിന്നാണ്? ozone പ്രധാനമായും ഉണ്ടാകുന്നത് ഏതിൽ നിന്നാണ്? ഉത്തരം nitrogen dioxide. Nitrogen dioxide. Ozone പാളിയിലെ വിള്ളൽ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരെല്ലാം? ozone പാളിയിലെ വിള്ളൽ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞർ ആരെല്ലാം? ഉത്തരം ഇതാണ്, Joy Farman, Bial Gardiner, Jonathan Shanklin. അടുത്ത ചോദ്യം നോക്കൂ, ഓസോണിൻ്റെ അളവ് കൂടിയാൽ മനുഷ്യരിൽ ഉണ്ടാകുന്ന അസുഖം ഏതാണ്? ഓസോണിൻ്റെ അളവ് കൂടിയാൽ മനുഷ്യരിൽ ഉണ്ടാകുന്ന അസുഖം ഏതാണ്? ഉത്തരം ആസ്മ. ഓസോണിൻ്റെ അളവ് കൂടിയാൽ മനുഷ്യരിൽ ഉണ്ടാകുന്ന അസുഖമാണ് ആസ്മ. ഭൂമിയുടെ ഏത് ഭാഗത്താണ് ozone സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? ഭൂമിയുടെ ഏത് ഭാഗത്താണ് ozone സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? ഉത്തരം ഇതാണ്, അന്റാർട്ടിക് മേഖലയിൽ. ഭൂമിയുടെ ഏത് ഭാഗത്താണ് ozone സുഷിരം ആദ്യമായി കണ്ടെത്തിയത്? അന്റാർട്ടിക് മേഖലയിലാണ്. ozone പാളിയുടെ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച കരാർ ഏത്? ozone പാളിയുടെ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച കരാർ ഏതാണ്? ഉത്തരം ഇതാണ്, മോൺട്രിയൽ പ്രോട്ടോകോൾ. ozone പാളിയുടെ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച കരാറാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ. ozone പാളിയുടെ സംരക്ഷണത്തിനായി മോൺട്രിയോളിൽ ഉടമ്പടി ഒപ്പുവെച്ചത് എന്നാണ്? ഉത്തരം നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് സെപ്റ്റംബർ പതിനാറിന്. അടുത്ത ചോദ്യം, സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെയുള്ള ഭൂമിയുടെ രക്ഷാകവചം. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെയുള്ള ഭൂമിയുടെ രക്ഷാകവചം ഏതാണ്? ഉത്തരം ozone പാളി. അടുത്ത ചോദ്യം, ചരിത്രത്തിൽ ozone പാളിക്ക് ഏറ്റവും വലിയ വിള്ളൽ രേഖപ്പെടുത്തിയത് എന്നാണ്? ചരിത്രത്തിൽ ozone പാളിക്ക് ഏറ്റവും വലിയ വിള്ളൽ രേഖപ്പെടുത്തിയത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ആറിലാണ്. രണ്ടായിരത്തി ആറിലാണ് ചരിത്രത്തിലാദ്യമായി ozone പാളിക്ക് ഏറ്റവും വലിയ വിള്ളൽ രേഖപ്പെടുത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിനും ഇടയിൽ ലോകവ്യാപകമായ ozone നിരീക്ഷണ കേന്ദ്രങ്ങളുടെ ശൃംഖല സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ശാസ്ത്രജ്ഞൻ ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിനും ഇടയിൽ ലോകവ്യാപകമായ ozone നിരീക്ഷണ കേന്ദ്രങ്ങളുടെ ശൃംഖല സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ശാസ്ത്രജ്ഞനാണ് G M P Dobson. G M P Dobson. ഭൂമിയുടെ പുതപ്പ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഭൂമിയുടെ പുതപ്പെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ozone പാളിയെ. ഭൂമിയുടെ പുതപ്പെന്ന് വിശേഷിപ്പിക്കുന്നത് ozone പാളിയെയാണ്. സസ്യങ്ങൾ ozone ആഗിരണം ചെയ്യുന്നത് ഏതിലൂടെയാണ്? സസ്യങ്ങൾ ozone ആഗിരണം ചെയ്യുന്നത് ഏതിലൂടെയാണ്? ഉത്തരം നോക്കൂ, ഇലകളിലൂടെ. സസ്യങ്ങൾ ozone ആഗിരണം ചെയ്യുന്നത് ഇലകളിലൂടെയാണ്. ozone പാളി സംരക്ഷണ ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത് എന്നാണ്? ozone പാളി സംരക്ഷണ ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ. പ്രകാശ സംശ്ലേഷണ സമയത്ത് ozone പുറത്തുവിടുന്ന സസ്യം ഏതാണ്? പ്രകാശ സംശ്ലേഷണ സമയത്ത് ozone പുറത്തുവിടുന്ന സസ്യം ഏതാണ്? ഉത്തരം തുളസിയാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ozone പുറത്തുവിടുന്ന സസ്യമാണ് തുളസി. ozone എന്ന വാക്കുണ്ടായത് ഏതിൽ നിന്നാണ്? ozone എന്ന വാക്കുണ്ടായത് ഏതിൽ നിന്നാണ്? ഉത്തരം ഓസീൻ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന്. ozone എന്ന വാക്കുണ്ടായിരിക്കുന്നത് ഓസീൻ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം നോക്കൂ, സ്പെക്ട്രോഫോമീറ്റർ. സ്പെക്ട്രോഫോമീറ്റർ. സ്പെക്ട്രോഫോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? സ്പെക്ട്രോഫോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം നോക്കൂ, ജി എം പി ഡോബ്സൺ ആണ്. സ്പെക്ട്രോഫോമീറ്റർ കണ്ടുപിടിച്ചത് ജി എം പി ഡോബ്സൺ. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഏത് യൂണിറ്റിലാണ്? അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഏത് യൂണിറ്റിലാണ്? ഉത്തരം ഇതാണ്, ഡോബ്സൺ യൂണിറ്റ്. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്നത് ഏത് യൂണിറ്റിലാണ്? Dobson unit. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ozone പാളിയിൽ സുഷിരങ്ങൾ ഉണ്ടാക്കുന്ന പ്രധാന രാസവസ്തു ഏതാണ്? ozone പാളിയിൽ സുഷിരങ്ങൾ ഉണ്ടാക്കുന്ന പ്രധാന രാസവസ്തു ഏതാണ്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ നല്ലൊരു ചോദ്യമാണ്, മറക്കാതെ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ഉത്തരം കമൻറ്റ് ചെയ്യണേ. ozone പാളിയിൽ സുഷിരങ്ങൾ ഉണ്ടാക്കുന്ന പ്രധാന രാസവസ്തു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു.
ഇനിയും ഇതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.